Welcome to Movie Brand. മിനിസ്ക്രീനിലൂടെ എത്തി നിരവധി ചിത്രങ്ങളിൽ നായികയായി തിളങ്ങി നിൽക്കുന്ന താരമാണ് namitha pramod. ബാലതാരമായി സിനിമയിലേക്ക് കടന്നുവന്ന താരം നിവിൻ പോളി നായകനായ പുതിയ തീരങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് നായിക പദവിയിലേക്ക് ഉയരുന്നത്. സൗണ്ട് തോമ, അടി കപ്യാരെ കൂട്ടമണി, ചന്ദ്രേട്ടൻ എവിടെയാ, അമർ അക്ബർ അന്തോണി തുടങ്ങി മികച്ച ചിത്രങ്ങളുടെ ഭാഗമാവുകയും മലയാളത്തിലെ പ്രശസ്തരായ യുവതാരങ്ങൾക്കൊപ്പവും താരം അഭിനയിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ നമിത പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴത്തെ ആരാധകരുമായി നമിത നടത്തിയ സംവാദമാണ് ശ്രദ്ധേയമാവുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ ക്യു ആൻഡ് എ സെക്ഷൻ നടത്തിയിരിക്കുകയാണ് നമിത. എന്ത് വേണമെങ്കിലും തന്നോട് ചോദിക്കാമെന്ന് പറഞ്ഞതോടെ നമിതയെ ഇഷ്ടമാണെന്നും കമ്മിറ്റഡ് ആണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയം നടിയുടെ വാൾപേപ്പറിലെ ആളെയാണ്. ഇത്തവണ രസകരമായ നിരവധി ചോദ്യങ്ങളായിരുന്നു ആരാധകർ നടിയോട് ചോദിച്ചിരുന്നത്. നമിതയോട് പുതിയ സിനിമകൾ ഏതൊക്കെയാണെന്ന ചോദ്യത്തിന് വരാനിരിക്കുന്ന സിനിമകളുടെ പേരുകൾ നടി പറഞ്ഞിരിക്കുകയാണ്. കപ്പ്, ഇരവ്, എതിരെ, നടൻ സൗബിൻ ഷാഹിറിനൊപ്പം അഭിനയിക്കുന്ന സിനിമ, ഇതിനൊപ്പം വേറെ കുറെ ചിത്രങ്ങളും വരാനുണ്ടെന്നും നടി പറയുന്നു. നമിതയുടെ ഫോണിലെ വാൾപേപ്പർ ഏതാണെന്നുള്ള ചോദ്യത്തിന് സ്ക്രീൻഷോട്ട് സഹിതം ചിത്രം എന്താണെന്ന് നടി കാണിച്ചിരിക്കുകയാണ്. നടൻ ദിലീപിന്റെ മകളും നമിതയുടെ ആത്മാർത്ഥ സുഹൃത്തുമായ meenakshi ദിലീപാണ് ഫോട്ടോയിലുള്ളത്. ഇരുവരും വിദേശത്തേക്കോ മറ്റോ നടത്തിയ യാത്രക്കിടയിൽ നിന്നുള്ള ചിത്രമാണ് നമിത വാൾപേപ്പർ ആക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ നടി മീനാക്ഷിയെ ചുംബിക്കാനായി നോക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. നടി, റെസ്റ്റോറന്റ് എന്നിങ്ങനെ പല മേഖലകളിൽ കഴിവ് തെളിയിച്ച് നിൽക്കുന്നതിനെ പറ്റിയുള്ള ചോദ്യത്തിന് നമിതയുടെ മറുപടി ഇങ്ങനെയാണ്: എനിക്കതിനെല്ലാം നന്ദിയുണ്ട്. എല്ലായ്പ്പോഴും ആ യാത്ര എളുപ്പമുള്ളതായിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഇപ്പോഴും സ്ട്രഗിളുകൾ നിറഞ്ഞത് തന്നെയാണ്. അവിടെ നല്ല ദിവസങ്ങളും മോശം ദിവസങ്ങളുമൊക്കെ ഉണ്ടാവും. ഇന്നെനിക്ക് സ്വന്തമായി ഉള്ളതിനൊക്കെ വേണ്ടി ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിരുന്നുവെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാവും. ഒന്നും നിസ്സാരമല്ല. അടുത്ത ദിവസം എന്താണെന്ന് ഒരു ഐഡിയയും ഇല്ലാത്ത സമയത്ത് ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ മുറുകെ പിടിക്കുകയാണ് ചെയ്യാറുള്ളതെന്നും നടി പറയുന്നു. എല്ലാ കാലത്തും തനിക്ക് ക്രഷ് തോന്നിയിട്ടുള്ള നടൻ ഹൃത്തിക് റോഷൻ ആണെന്ന് namitha pramod പറയുന്നത്. പുതിയ തലമുറയ്ക്ക് വേണ്ടി ഉപദേശം കൊടുക്കാനൊക്കെ ചിലർ നടിയോട് പറഞ്ഞിരുന്നു. എന്നാൽ എൻ്റെ ഉപദേശമൊന്നും ആരും എൻ്റെ അടുത്ത് നിന്ന് കേൾക്കേണ്ടതില്ല. ഞാൻ പോകുന്നതൊക്കെ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞതിലൂടെയാണ്. മാത്രമല്ല, എൻ്റെ മാതാപിതാക്കൾ പറഞ്ഞിട്ടുള്ള ഉപദേശങ്ങൾ പോലും ഞാൻ മുഴുവനും കേട്ടിട്ടില്ല. ഞാൻ എൻ്റെ തെറ്റുകളിൽ നിന്നാണ് പഠിച്ചത്. ഇപ്പോഴും ഞാൻ കൂടുതൽ തെറ്റുകൾ വരുത്തുന്നുണ്ടെന്നും അതിലൂടെ ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അഭിമാനത്തോടു കൂടി പറയുകയാണെന്ന് നമിത പറയുന്നു. മീനാക്ഷിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് നമിത നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ദിലീപിന്റെ മകളായത് കൊണ്ടല്ല മീനാക്ഷിയുമായി സൗഹൃദത്തിലായതെന്ന് നമിത വ്യക്തമാക്കിയിരുന്നു. മീനാക്ഷിയെ ആദ്യം കണ്ടപ്പോൾ ഭയങ്കര ജാടയാണെന്ന് തോന്നി. പിന്നീട് ഒരു ഫ്ലൈറ്റ് യാത്രയിൽ തമ്മിൽ സൗഹൃദത്തിലാവുന്നതും നടി വ്യക്തമാക്കി. നമിതയുടെ മിക്ക അഭിമുഖങ്ങളിലും മീനാക്ഷിയെ പറ്റി ചോദ്യം വരാറുണ്ട്. എന്നാൽ ഇതേക്കുറിച്ചൊന്നും നമിത സംസാരിക്കാറില്ല. meenakshi സിനിമയിലേക്ക് വരുന്നത് നേരത്തെ അഭ്യൂഹം ഉണ്ടായിരുന്നുവെങ്കിലും ഇതൊന്നും യാഥാർത്ഥ്യമായിരുന്നില്ല. അച്ഛൻ ദിലീപിനൊപ്പമാണ് meenakshi dileep ഇപ്പോഴുള്ളത്. എം ബി ബി എസ് പഠനത്തിലാണ് meenakshi. മീനാക്ഷിയുടെ ചിത്രങ്ങൾ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്.